ലൈഫിലേക്ക് ഒരാളെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കരമായിട്ടുള്ള പേടിയുണ്ട്. എനിക്ക് ഉള്ളതൊരു പെൺകുട്ടി ആയതുകൊണ്ട് കൺസേൺസും ഭയങ്കര കൂടുതലാ.
ഈ പറയുന്ന ഒരു ഇഗ്നോർ, ആ ഒരു ഫീല് കുട്ടികൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അത് അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല.
ഉം. ഉം.
കാലങ്ങളായിട്ട് ഇയാളെ എൻ്റെ മകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്നൊരു തലത്തിലേക്ക് ഉയർന്നു വന്നപ്പോഴാണ് അവരൊരുമിച്ചൊരു ജീവിതം മുന്നോട്ട് നയിക്കാമെന്നൊരു തീരുമാനം എടുക്കുന്നത്. ഇവർ സിംഗിൾ പേരൻ്റ് ആയി നിൽക്കാമെന്നുള്ളതിന് ആ ഒരു തീരുമാനം എടുക്കാനുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് അവരുടെ മക്കളെ അവർ കാണുന്നത് പോലെ വേറെ ആൾ കാണണമെന്നില്ല. ചിത്രേ, ഞാനിന്ന് രാവിലെ കണ്ടൊരു വാർത്തയായിരുന്നു.
ഉം. ഉം.
ഒരു 4 വയസ്സുകാരനെ ചട്ടുകം പൊള്ളിച്ച് വെച്ച ഒരു കേസ്.
ഉം.
അപ്പോൾ ഇത്തരം കേസുകളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വാർത്തയുടെ ഒരു പൂർണ്ണ എന്ന് വെച്ചാൽ അത് കേട്ടിരിക്കാൻ ഒരു മനസ്സ് വരാത്തൊരവസ്ഥ. അതേപോലെ തന്നെ ഇങ്ങനത്തെ ഇതെന്ന് വെച്ചാൽ പുതുമയുള്ളൊരു കേസല്ല ഇത്. നമ്മൾ ഡെയിലി വാർത്ത നോക്കുകയാണെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നും ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിനകത്തിലൊരു പ്രധാന വില്ലനായിട്ട് വരുന്നത് പലപ്പോഴും ആ ഒരു അച്ഛനോ അമ്മയ്ക്കോ ഉണ്ടാവുന്ന മറ്റ് മാരിറ്റൽ അഫയേഴ്സാണ്.
ഉം.
അതിൽ നിന്നുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളും അതിൽ നിന്ന് കുട്ടികൾ മരണപ്പെട്ടിട്ട് വരെയുണ്ട് നമ്മുടെ ഈ കേരളത്തിൻ്റെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ.
ഉം. ഉം.
ശരിക്കും എന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്?
ഇതിപ്പോ ആതിര തന്നെ അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് മിക്കയിടങ്ങളിലും ഇങ്ങനത്തെയൊക്കെ പരിപാടികളൊക്കെ വരുമ്പോഴാണ് എന്താ പറയാ, ഇങ്ങനെ കുട്ടികളെ ഉപദ്രവിക്കുന്ന ഒരു ഘട്ടത്തിലേക്കൊക്കെ എത്തുന്നത്. പലപ്പോഴും നമ്മൾക്ക് ഇങ്ങനെ കാണാറുണ്ട് ന്യൂസിലൊക്കെ, വളരെ പിഞ്ചു കുഞ്ഞിനെയൊക്കെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ അമ്മ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അച്ഛന്മാരുടെ അങ്ങനെ നമ്മൾ കാണാറില്ല. അതായത് അച്ഛന്മാർ പോയി കഴിഞ്ഞാൽ അറിയുന്നില്ല എന്നുള്ളതായിരിക്കാം മേ ബി. പെൺകുട്ടികൾ ആണല്ലോ, അല്ലെങ്കിൽ അമ്മമാരാണല്ലോ കുട്ടികളെ നോക്കേണ്ടത്. ആ ഒരു സാധനമാണ് എല്ലാവർക്കും വന്നിരിക്കുന്നത്. അച്ഛന്മാർ പോകുമ്പോൾ അങ്ങനെ നമ്മൾ അറിയാറില്ല. പക്ഷെ അമ്മമാര് ഇട്ടിട്ട് പോയാലോ അങ്ങനെയൊക്കെ നമ്മൾ അറിയാറുണ്ട് ന്യൂസിലത് ഭയങ്കരമായിട്ടുള്ള ഒരു ആഘോഷമാണ്. അപ്പോൾ ഓൾമോസ്റ്റ് മിക്കയിടങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. പക്ഷെ അതിന് പ്രത്യേക ഒരു റീസൺ എന്ന് പറയണത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ അമ്മമാരെയും കൂടെ പറയേണ്ടി വരും.
പക്ഷെ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ട് പല സിംഗിൾ പേരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അവരെ സംബന്ധിച്ച് അവരുടെ ചെറിയ പ്രായങ്ങളിലായിരിക്കാം മേ ബി ഡിവോഴ്സ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
ഇവർ സിംഗിൾ പേരൻ്റ് ആയി നിൽക്കാമെന്നുള്ളതിന് ആ ഒരു തീരുമാനം എടുക്കാനുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് അവരുടെ മക്കളെ അവർ കാണുന്നത് പോലെ വേറെ ആൾ കാണണമെന്നില്ല. ആ ഒരൊറ്റ ചിന്ത കൊണ്ട്, അതുകൊണ്ട് മാത്രം അവരുടെ ലൈഫ് എന്ന് പറയുന്നത് അവരുടെ ബാക്കിയുള്ള പ്രൊഫഷനുമായിട്ട് മുന്നോട്ട് പോയി മക്കളെ നോക്കുന്ന ഒരു രീതിയിലേക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്ന അമ്മമാരെയൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന അച്ഛന്മാരെയും കണ്ടിട്ടുണ്ട്.
ഉം.
ഭാര്യയൊക്കെ മരിച്ചതിന് ശേഷം എൻ്റെ മക്കളെ അതേപോലെ നോക്കാൻ വേറൊരാൾക്ക് പറ്റില്ല എന്നുള്ളൊരു ബോധം കൊണ്ട്. ശരിക്കും അങ്ങനെ ഒരു സമൂഹം കൂടി നമ്മുടെ ചുറ്റും ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അത് ഉണ്ട്. ഇപ്പം ഞാനതിനൊരു എക്സാമ്പിളാണ്. ഞാൻ സെപ്പറേഷനായിട്ട് ഡിവോഴ്സ്ഡ് ആയിട്ട് ഞാൻ ഏകദേശം ഒരു 5 വർഷത്തോളമായി. അപ്പം ഈ 5 വർഷത്തോളം കാലം ഞാൻ സിംഗിൾ പാരൻ്റായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് എനിക്ക് ഉള്ളിലുള്ളൊരു പേടിയാണ്. എൻ്റെ കുട്ടിക്ക് 7 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ പെൺകുട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ടാവും. അല്ലെങ്കിൽ എന്താ പറയുക, ആളുടെ ആ കുട്ടിയുടെ അച്ഛനെ പോലെ നോക്കുന്ന ഒരാൾ വേറെ നമുക്ക് വരില്ലല്ലോ. അല്ലെങ്കിൽ അത് സ്വന്തം ബ്ലഡ് ആവില്ലല്ലോ. എത്രയൊക്കെ നമ്മൾ അച്ഛ എന്ന് വിളിപ്പിക്കാനായിട്ട് ശ്രമിച്ചാലും ഞാൻ ഒരിക്കലും അങ്ങനെ വിളിപ്പിക്കില്ല. എന്താണ് എനിക്ക് അങ്ങനെ എന്താ പറയുക, നമുക്ക് കേൾക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
എന്നെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റിലേറ്റ് ആവുന്നത് ചിലപ്പോൾ ആര്യ ബഡായി ബംഗ്ലാവിലെ ആര്യയുടെ പുതിയ അവർ വീണ്ടും മാരേജ് ചെയ്യുന്നതിനായിട്ട് ബന്ധപ്പെട്ടായിരിക്കും.
അതെ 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 അതെ. ഉം, ഉം,
എനിക്കതിൽ ഒരു ഇമോഷണലി കണ്ടന്റ് ആയിട്ട് തോന്നിയത് പുള്ളിക്കാരത്തിക്ക് പറ്റിയൊരു പാർട്ട്ണറിനെക്കാട്ടിലും അവരുടെ മോക്ക് അയാളെ അല്ലെങ്കിൽ അവരുടെ ഒരു ഫാമിലി മെമ്പറായിട്ട് പുള്ളി വരുന്നതിനോട് ഏറ്റവും കൂടുതൽ മോക്കത് ഓക്കെയാണ്.
ഉം. ഓക്കെ, അത് ഓക്കെ.
ആ ഒരു കാരണം കൊണ്ടാണ് ആ ഒരു തീരെ അല്ലെങ്കിൽ ആ ഒരു ഏറ്റവും കൂടുതൽ അവർ കരയുന്നത്. സാധാരണ വിവാഹം കഴിക്കുമ്പോൾ പല പെൺകുട്ടികളും കരയുന്നത് കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരത്തിയുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് അവരുടെ കുട്ടിക്ക് ഒരു ഈ പറയുന്ന രീതിയിൽ അച്ഛൻ എന്ന സ്ഥാനത്തേക്ക് പുള്ളിക്കാരൻ അക്സെപ്റ്റബിൾ ആയി, അതിനു വേണ്ടിയിട്ട് ഒരു ലോങ് ഇയർ അവർ വെയിറ്റ് ചെയ്തിരുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. അതേപോലെ ഈ രേണു സുധിയുടെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം,
പുള്ളിക്കാരത്തിക്ക് മറ്റൊരു ബന്ധം അല്ലെങ്കിൽ ലൈഫിലേക്ക് ഇനി ഒരാളെ സ്വീകരിക്കുമ്പോഴാണെങ്കിലും അവർ കുറേയധികം ടെൻഷൻസ് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെ മൈൻഡിൽ അവരുടെ കുട്ടികളെന്ന് പറയുന്നത് അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അതേപോലെ അവരുടെ കുട്ടികൾക്കൊരു പ്രശ്നം ഉണ്ടാകരുത് ഇനി ഒരു ജീവിതത്തിലേക്ക് അവർ കാലെടുത്ത് വെക്കുമ്പോൾ. കഴിഞ്ഞ ദിവസം കൂടി ഒരാളെ ഇന്റർവ്യൂ ചോദിക്കുന്ന സമയത്ത് രേണു സുധി അവരുടെ ഒരു ഉത്കണ്ഠ പറയുന്നുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ച് ഇനിയൊരു വിവാഹം അവർ സ്വീകരിക്കുക എന്ന് പറയുന്നത് വളരെയധികം അവർക്ക് എന്താ നോക്കി ഒരുപാട് അവർക്ക് ചിന്തിച്ചതിന് ശേഷം മാത്രമേ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ആ ഒരു തിരഞ്ഞെടുക്കുന്നത് ഫെയിലായി പോവുകയാണെങ്കിൽ അവർ വീണ്ടും ഒരു വലിയ കുഴിയിലേക്കായിരിക്കും വീഴുക എന്നുള്ളത്.
അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം. എനിക്കറിയാം രണ്ടും മൂന്നും കല്യാണം കഴിച്ചിട്ട് അവർ ഓക്കെ ആവാത്ത ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളത് ഇതിൻ്റെ ഇടയ്ക്ക് റിലേഷൻ ഷിപ്സ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നല്ല കേട്ടോ, ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഒന്നല്ലെങ്കിൽ എനിക്ക് സിങ്കാവുന്നില്ല ആയിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് കുട്ടിയുടെ കാര്യത്തിൽ പേടിയായിരിക്കാം. അതുകൊണ്ട് ലൈഫിലേക്ക് ഒരാളെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കരമായിട്ടുള്ള പേടിയുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അതേക്കുറിച്ചൊന്നും വലിയ ബോധേഡല്ല. കാരണം ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ലാത്തൊരു സമയം. അപ്പം അതുകൊണ്ട് എന്താ പറയുക, അത്രയ്ക്ക് നേരത്തെ കുറച്ച് നാൾ മുമ്പൊക്കെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ദൈവമേ കുട്ടിയൊക്കെ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയായിരിക്കും മുന്നോട്ട് ജീവിക്കുക, ഒരു പാർട്ട്ണർ ഇല്ലാതെ എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമോ. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ പാർട്ട്ണർ ആയിരുന്ന ആൾ, എൻ്റെ എക്സ് ഹസ്ബൻഡ് ഓക്കെ കല്യാണം കഴിച്ച് അവർ സെറ്റായി നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോഴേക്കും നമുക്ക് എന്തായാലും നമുക്ക് വിഷമം ഉണ്ടാവും. വിഷമം ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ അവർ കല്യാണം കഴിച്ച് മര്യാദക്ക് ജീവിക്കുന്നതിലുള്ള അസൂയ അല്ല, എൻ്റെ കുറച്ച് ടൈം അവിടെ പോയല്ലോ, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ആളല്ലല്ലോ ഞാൻ ചൂസ് ചെയ്തത് എന്നുള്ളത്. അപ്പം എനിക്ക് ആകെപ്പാടെ ഒരു സമാധാനം ആ ഒരു ലൈഫിൽ ഞാനല്ലായിരുന്നു കാരണം, അല്ലെങ്കിൽ ആ ഒരു മാരേജ് നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ഞാനായിരുന്നില്ല കാരണം എന്നുള്ളത് മാത്രമായിരുന്നു എനിക്കുള്ള ആകെ ഉള്ളൊരു ആശ്വാസം.
മോശമാവാൻ വേണ്ടിട്ട്.
അപ്പം ആ ഒരു ആശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ 5 വർഷം ഞാൻ നിന്നത്. അപ്പം എനിക്ക് ഉള്ളതൊരു പെൺകുട്ടി ആയതുകൊണ്ട് കൺസേൺസും ഭയങ്കര കൂടുതലാണ്. കാരണം ഇനി വരുന്ന ഒരാൾ എങ്ങനെയായിരിക്കും എൻ്റെ കുട്ടീനെ നോക്കിക്കാണുക, അല്ലെങ്കിൽ ഒരു കാര്യം ആലോചിക്കണം, ഞാൻ എൻ്റെ കുട്ടീനെ ഞാൻ വഴക്ക് പറയും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുട്ടീനെ ഞാൻ ചീത്ത പറയും, ചിലപ്പോൾ ഒച്ച പൊങ്ങി ഭയങ്കര ഒച്ചയിൽ ഞാൻ സംസാരിച്ചു എന്നൊക്കെ വരും. പക്ഷേ എൻ്റെ അമ്മയോ എൻ്റെ അച്ഛനോ ഈവൻ എൻ്റെ ഹസ്ബൻഡായിരുന്ന ആൾ പോലും ഒരു മുഖം കറുപ്പിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു രീതിയിൽ മാറ്റി നിർത്തിയോ അവളെ ഇഗ്നോർ ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കര പ്രശ്നമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അമ്മയടുത്തൊക്കെ ഞാൻ ചൂടായിട്ടുണ്ട്, അതെന്താ അങ്ങനെ കാണിക്കുന്ന, അവൾക്ക് അത് ചെയ്ത് കൊടുത്തൂടെ എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ബഹളം ഉണ്ടാക്കാറുണ്ട്. അത് ചില സമയത്ത് എൻ്റെ സെൽഫിഷായിട്ടുള്ള സ്വഭാവമായിരിക്കാം എനിക്ക് അവളെ ആരും മാറ്റി നിർത്തുന്നതോ അല്ലെങ്കിൽ അവളെ ഒരു വടി കൊണ്ട് പോലും അടിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ നമ്മുടെ കൊളീഗ് തന്നെയാണ് ഹർഷ, ഹർഷയെടുത്ത് ഞാനിങ്ങനെ ഇത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഹർഷയും ഇത് തന്നെ പറയുന്നുണ്ടായിരുന്നു. അതായത് വേറെ ആരെങ്കിലും ഒരു വടി കൊണ്ടാണെങ്കിലും അടിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം അങ്ങനെയുള്ള ഞാൻ ഇനിയിപ്പോൾ നാളെ ഒരാൾ വന്നു കഴിയുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുക സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമായിരിക്കാം.
ശ്രീ, അതിൻ്റെ അപ്പുറത്തേക്കും ഈ ഒരു സിംഗിൾ പേരന്റിങ്ങിന്റെ അകത്ത് എന്താ ഈ കുട്ടികളെ സംബന്ധിച്ച് പുതിയൊരാള് അവരുടെ ഫാമിലിയിലേക്ക് വരുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ കുട്ടികളെ സംബന്ധിച്ച് വളരെ പാടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം. അതെ, അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ. ഉം. ഉം.
കാരണം അവരുടെ സ്നേഹം പങ്കിട്ട് പോവുക, അല്ലെങ്കിൽ അമ്മയാണെങ്കിലും അച്ഛൻ സിംഗിൾ പേരന്റ് ആരാണെങ്കിലും അത്രയും കാലം കിട്ടിക്കൊണ്ടിരുന്നൊരു സ്നേഹം പങ്കിട്ട് പോവുക, ഈ പറയുന്നൊരു ഇഗ്നോർ ആ ഒരു ഫീല് കുട്ടികൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അത് അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല.
ഉം. ഉം. ഉം.
ഒരു ഏജ് എത്തി അല്ലെങ്കിൽ ആ ഒരു പാർട്ട്ണറിനെ അവർക്ക് മനസ്സിലാക്കി.
ഉം.
ആര്യ ബഡായിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ഇമോഷണൽ തോന്നാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഒരു മാരേജിലേക്ക് എത്തുന്ന വേ അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
കാലങ്ങളായിട്ട് ഇയാളെ എൻ്റെ മകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും എന്നൊരു തലത്തിലേക്ക് ഉയർന്നു വന്നപ്പോഴാണ് അവരൊരുമിച്ചൊരു ജീവിതം മുന്നോട്ട് നയിക്കാമെന്നൊരു തീരുമാനം എടുക്കുന്നത്.
അത് കറക്റ്റ് ഒരു എക്സാമ്പിളാണ് അവരുടെ കാര്യം. എല്ലാവർക്കും അങ്ങനെ പറ്റിയെന്നുള്ളതും ഇല്ല, പറ്റിക്കോളണം എന്നില്ല. നമ്മളെക്കാട്ടിലേറെ നമ്മൾ ആ കുട്ടീനെ കൺസേൺ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് ഓക്കെ ആവുള്ളൂ. ചിലപ്പോൾ നമ്മളുമായിട്ട് സിങ്ക് ആവാത്ത ഒരാളാണ്, അങ്ങനെയല്ല, നമുക്കൊരു കുറച്ചൊരു സിങ്കിൻ്റെ ഒരു കുറവ് നമുക്ക് ഉണ്ടാവാം. പക്ഷേ കുട്ടീനോടുള്ള സ്നേഹം കൊണ്ടിട്ട് നമ്മൾ ആ ഒരു സമയം നമ്മൾ ചിലപ്പോൾ മറന്നു എന്ന് വരാം. ആ കുട്ടി ഓക്കെ ആവുക എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കുറേ കുട്ടികൾക്കൊക്കെ അവർക്കിങ്ങനെ ഒരു സ്നേഹം, ഒരു അച്ഛൻ്റെ സ്നേഹമോ ഒരു അമ്മയുടെ സ്നേഹമോ ഒക്കെ കിട്ടാതെ വളർന്നിട്ടുള്ള കുട്ടികളുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഡേ ടു ഡേ ലൈഫിൽ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സ്നേഹം കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടാത്തൊരു ഇതുണ്ട്. ഇപ്പം എനിക്കൊക്കെ ആദ്യമേ ടെൻഷൻ ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ഒരു സമയത്ത് അവരെല്ലാവരും അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ഒപ്പം വരും, അപ്പം എൻ്റെ മോള് മാത്രം അമ്മയുടെ കൈ മാത്രം പിടിച്ചിട്ട് പോകണം എന്നൊക്കെ ഭയങ്കര ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്ന ഒരു സമയമുണ്ട്. എവിടെയെങ്കിലും ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ അതിപ്പോഴും ഉണ്ട്. അവരൊക്കെ ഫാമിലി ആയിട്ട് വരും, നമ്മൾ മാത്രം ഞാൻ മാത്രം കൊണ്ടുപോകും. അപ്പം അങ്ങനെയൊക്കെ അവൾക്കൊരു വിഷമം ഉണ്ടാവോ എന്നൊക്കെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. പക്ഷെ എൻ്റെ കുട്ടി ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു മോളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫാദേഴ്സ് ഡേ വന്നു. ഫാദേഴ്സ് ഡേ വന്ന ആ സമയത്ത് സ്കൂളിൽ നിന്ന് പറഞ്ഞൊരു ട്രോഫി ഉണ്ട്. അപ്പോൾ ആ ട്രോഫി നിങ്ങളുടെ അച്ഛൻ്റെ കൂടെ പിടിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിലിടണം എന്ന് പറഞ്ഞു. ഞാനിത് അറിഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് അവള് രാത്രി വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ ഓഫീസിലിരിക്കുമ്പം എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്ക് അപ്പയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തു തരുമോ? അപ്പ മീൻസ് എൻ്റെ അച്ഛൻ. അപ്പയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തു തരുമോ? എൻ്റെ കയ്യിൽ ഒരു ട്രോഫി ഇരിപ്പുണ്ട്, അത് ഫാദേഴ്സ് ഡേക്ക് ഗ്രൂപ്പിലിടാനാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ആ കുട്ടി പറഞ്ഞിട്ടില്ല എനിക്ക് അച്ഛൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടില്ല. അവൾക്ക് നന്നായിട്ടറിയാം അവൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ അച്ഛൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ ആ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് ഞാൻ സ്കൂളിൽ വിളിച്ചിട്ട് ഞാൻ മിസ്സിൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാ കുട്ടികൾക്കും അവിടെ അച്ഛന്മാരോ അമ്മമാരോ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? എത്ര കുട്ടികളുടെ ഫാദേഴ്സ് പുറത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പം ഇങ്ങനെ എല്ലാവരുടെയും കാണുമ്പോൾ അവർക്ക് വിഷമം വരില്ലേ? ഇത് കുട്ടി പറയുന്നത് UKGയിലോ LKGയിലോ വെച്ചിട്ടാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് അന്ന് മുതലേ അങ്ങനത്തെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവുകയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്തുകൂടാ. ഫാദേഴ്സ് ഡേ മദേഴ്സ് ഡേ ഒക്കെ വന്ന് വെക്കോളും, അത് ഇത്രമാത്രം ആഘോഷിക്കാനും മാത്രം, അല്ലാതെ ഇങ്ങനെ ആഘോഷിക്കരുത്. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഓവർ അവരെ കൺസേൺ ചെയ്യുന്നത് അവർക്ക് ഇപ്പം എനിക്ക് പേടിയാ, കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും എങ്ങനെയായിരിക്കും അങ്ങനെ ഒരു ആൾ വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് എങ്ങനെയായിരിക്കും കുട്ടി എന്നുള്ളത്. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം. കുറേ കുട്ടികൾക്കൊക്കെ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് അവർക്കത് കിട്ടിയിട്ടില്ലല്ലോ, പുതിയൊരിടത്തുനിന്ന് കിട്ടുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഇഷ്ടമായിരിക്കാം. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് യൂസ്ഡ് ആയി കഴിയുമ്പോഴാണ് എങ്ങനെയാണെന്ന് അറിയേണ്ടത്. അതുകൊണ്ട് എന്താ പറയുക, നമ്മൾ ആലോചിച്ചും കണ്ടൊക്കെ വേണം അങ്ങനത്തെ ഉള്ള കുറേ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്.